പെട്ടെന്ന് കത്തിക്കണം. പണ്ടാരം ഇത് കത്തുന്നില്ല. പെട്ടെന്ന് കത്തിക്കണം. അതെന്റെ അരഞ്ഞാണച്ചരാണ് ചൊട്ടനെയും കൊണ്ടാ നിന്റെ.
എന്താടാ വാച്ചു ഇന്ന് ക്ലാസ്സില്ലേ?
മൈനെ കണ്ട്.
എന്തുവാ ഒറ്റ മൈനെ?
അല്ല, അവളുടെ അച്ഛനാ. ഒറ്റ മൈന, ഒറ്റ.
അതിന്
അതിന് രണ്ട് മൈനെ കാണാൻ ഇത് കൂട്ടുകാരി പോകാൻ പറ്റത്തില്ല. എന്നെ അടുത്തിട്ട് അടിക്കാൻ എനിക്കല്ലേ നോവുന്നേ.
ഡാ രായന്റെ വീട്ടിൽ കൂട്ടില് ഒരു മൈനടപ്പുണ്ട്, കണ്ടിട്ട് പോകാൻ സ്കൂളിൽ പോകാൻ.
ഇയാൾ ചുമ്മാ കുടുംബ പ്രശ്നത്തിൽ ഇടപെടില്ല കേട്ടല്ലേ. ആ അവന്റെ രായന്റെ കൂട്.
ഉത്തമ എന്റെ വന്ന്.
സോറി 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 അതെ അതെ സാധനം അത്തെ സാധനം എടു അലീന.
ചോറ് മാറങ്ങോട്ട്.
അത്തേ നിന്റെ അപ്പൻ്റെ പൈൻ്റെ കോപ്പ്. അലീന, ഇന്ന് രണ്ടിലൊന്ന് എനിക്കറിയണം, ഞാനിത് കഴിക്കണോ വേണ്ടയോ?
കഴിച്ച അത്ര ശല്യം ഒഴിയല്ലോ.
കഴിച്ച് കാണിച്ചു പറ പപ്പ.
ഇത് കഴിച്ച ചാവോ Aleena?
Aleena, wait, if you don't mind, ഈ ലെറ്റർ അനിയത്തിക്കുട്ടിക്കുള്ള.
പുറത്തുണ്ടി.
കാര്യത്തളുടെ പിച്ചച്ചട്ടി കൈയിട്ട് വരുന്നുണ്ട്. I mean നോട്ടിട്ടിട്ട് ചില്ലറ പെറുക്കുന്ന കണ്ടപ്പോഴേ അന്ന്.